Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു നാടൻ പലഹാരമാണ് ശർക്കരപ്പയറെന്ന് പറയും. എത്ര ആൾക്കാർക്ക് അറിയുമെന്നും അറിയില്ല. ഒരു നാടൻ പലഹാരമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ പയർ ഒന്ന് കുതിർക്കാൻ വെക്കണം. ഒരു അഞ്ചോ ആറോ മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള പയറാണത്. നമുക്ക് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് വിസിൽ അടിക്കേണ്ടി വരും. ഒരു നാല് വിസിലാണ് ഞാനിവിടെ അടിച്ചിട്ടുള്ളത്. പയറിൻ്റെ വേവിനനുസരിച്ച് മാറ്റം വരും. പയറിവിടെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവിക്കണമെങ്കിൽ നല്ല വേവിക്കാം. ഇനി ആ വെന്ത പയർ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളമൊന്ന് വറ്റി വരട്ടെ. നമുക്കതൊന്ന് തിളച്ച് വരുമ്പോൾ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതി, ശർക്കര പൊടിയായാലും മതി. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ പയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റി വരാൻ ഒന്നുകൂടെ നല്ലത് നോൺ സ്റ്റിക്കാണ്. അപ്പോൾ അതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒരു കപ്പിൽ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറവ് വേണമെങ്കിൽ കുറവ് ഇട്ട് കൊടുക്കാം, നല്ല തേങ്ങ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. തേങ്ങയും ശർക്കരയും ഒക്കെ കൂടി നന്നായിട്ട് ആ പയറിലൊന്ന് പിടിച്ച് വരട്ടെ. ഇതിപ്പോൾ ഈ പയർ കുറച്ചുകൂടി ഞാൻ ആവശ്യത്തിനേ വേവിച്ചിട്ടുള്ളൂ. ചിലർ നന്നായി വേവി നന്നായി കുഴഞ്ഞ പോലത്തെ ആണെങ്കിൽ കുറച്ചുകൂടെ രണ്ട് മൂന്ന് വിസിലൂടെ അടിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുറച്ചുകൂടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പയറും തേങ്ങയും ശർക്കരയും ഒക്കെ പയറിൽ നന്നായിട്ടിങ്ങനെ പിടിച്ച ഒരു രീതിയിലാവണം. നമുക്ക് കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ളൊരു നാടൻ പലഹാരമാണിത്. വൈകുന്നേരമൊക്കെ നമുക്ക് കഴിക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പയർ വെള്ളത്തിയിടുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പഴയൊരു പലഹാരമാണ്. അപ്പോൾ എത്ര ആൾക്കാർക്ക് അറിയുമെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറുപയർ കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.